സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായം എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവ് എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട്. അവിടുന്ന് എന്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. അതിനാൽ എന്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു. എന്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു. അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല. അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല. അങ്ങെനിക്ക് ജീവന്റെ മാർഗം കാണിച്ചു തരുന്നു. അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട്. അങ്ങയുടെ വലത്തുകൈയിൽ ശാശ്വതമായ സന്തോഷമുണ്ട്. ഓർമ്മിക്കുക. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ ആ അമ്മയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. ദാവീദ് രാജാവിന്റെ കുടുംബത്തിൽ ജോവാക്കിമിന്റെയും അന്നയുടെയും മകളായി മറിയം ജനിച്ചു. രക്ഷകന്റെ ജനനം സൂര്യോദയമാണെങ്കിൽ മറിയത്തിന്റെ ജനനം ഉഷകാല നക്ഷത്രത്തിന്റെ ഉദയമാണ്. പ്രവാചകന്മാർ ഈ നക്ഷത്രത്തിന്റെ ഉദയം പ്രഘോഷിച്ചിട്ടുള്ളതാണ്. ക്രിസ്മസ് ആനന്ദത്തിന്റെ തിരുനാളാണെങ്കിൽ മേരിമസ് സന്തോഷത്തിന്റെയും കൃതജ്ഞതയുടെയും തിരുനാളായി കൊണ്ടാടുന്നു. ഈശോ ദൈവപുത്രനാകയാൽ മറിയം ദൈവമാതാവാണ്. ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ കിടന്നുകരയുന്ന ചോരക്കുഞ്ഞ് അത്യുന്നതന്റെ പുത്രനാണെന്ന് എങ്ങനെ വിശ്വസിക്കും? അതുപോലെ അന്നയുടെ ഈ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളിൽ നിന്നും ബാഹ്യദൃഷ്ടിയിൽ എന്തു വ്യത്യാസമാണുള്ളത്? അവളിൽ യാതൊരു കുറവുമില്ല. നന്മ നിറഞ്ഞവളാണ്. സർപ്പത്തിന്റെ തല തകർത്തവളാണ്. ഇവയെല്ലാം പരിഗണിച്ച് മേരി മഹത്വം എന്ന വിശുദ്ധ അൽഫോൺസ് ലിഗോരിയുടെ ഗ്രന്ഥത്തിൽ പറയുന്നത് മറിയത്തിന്റെ ഉത്ഭവ സമയത്ത് അവൾ സ്വർഗത്തിലെത്തിയിട്ടുള്ള ഏതു വിശുദ്ധരെയേക്കാൾ പ്രസാദവരപൂർണയായിരുന്നുവെന്നാണ്. ആറാം നൂറ്റാണ്ടിൽ ജെറുസലേമിൽ പരിശുദ്ധ മറിയത്തിന്റെ മാതാപിതാക്കളുടെ വീട് നിലനിന്നിരുന്ന സ്ഥലത്ത് ഒരു ദേവാലയം പണികഴിപ്പിക്കുകയും പിന്നീടത് ബസിലിക്കയായി ഉയർത്തുകയും ചെയ്തു. ജെറുസലേമിലാണ് പരിശുദ്ധ മറിയത്തിന്റെ ജനന തിരുനാൾ ആദ്യമായി ആഘോഷിച്ചു തുടങ്ങിയത്. പൗരസ്ത്യരുടെ ഇടയിലും പിന്നീട് ഏഴാം നൂറ്റാണ്ടിൽ റോമിലെ സഭയിലും തുടങ്ങി. ക്രിസ്തുവിന്റെ ജനനത്തിനു പുറമെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സ്നാപക യോഹന്നാന്റെയും ജനനം മാത്രമാണ് തിരുസഭയിൽ ആഘോഷിക്കപ്പെടുന്നത്. ഈ രണ്ടുപേരും രക്ഷാകര ചരിത്രത്തിൽ വഹിച്ച പങ്ക് വളരെ വലുതായതുകൊണ്ടാണ് അവരുടെ ജനനം സഭ ആഘോഷിക്കുന്നത്. മറ്റു വിശുദ്ധരുടെ ഓർമ്മ ആഘോഷിക്കുന്നത് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുന്ന ദിനമാണ്.
അമലോത്ഭവയായ ദൈവമാതാവിന്റെ ജനന തിരുനാളിന് സ്വർഗവാസികൾ ആനന്ദിക്കുമ്പോൾ ഭൂവാസികളായ നമ്മൾ ആഹ്ലാദിക്കുകയും പിറന്നാൾ സമ്മാനമായി നമ്മെ ഓരോരുത്തരെയും അമ്മയുടെ തിരുക്കുമാരനായി സമർപ്പിക്കുകയും ചെയ്യാം. അതിനുള്ള കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കാം.
എന്റെ സ്വർഗജാലകം എന്നും അമ്മേ നീയല്ലോ, എന്റെ സ്നേഹനീരുറവ എന്നും അമ്മേ നീയല്ലോ. എന്റെ സ്വർഗജാലകം എന്നും അമ്മേ നീയല്ലോ, എന്റെ സ്നേഹനീരുറവ എന്നും അമ്മേ നീയല്ലോ. എന്റെ സ്നേഹശ്വാസമാകൂ അമ്മേ മാതാവേ, എന്റെ ജീവതാളമാകൂ അമ്മേ മാതാവേ. എന്റെ സ്നേഹശ്വാസമാകൂ അമ്മേ മാതാവേ, എന്റെ ജീവതാളമാകൂ അമ്മേ മാതാവേ. അമ്മേ അമ്മേ മാമരേ, എന്നീശോ വാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. അമ്മേ അമ്മേ മാമരേ, എന്നീശോ വാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. ജപമാല കയ്യിലെടുക്കും ഞാനമ്മതൻ കയ്യിൽ പിടിക്കും. സുവിശേഷം കോർത്തോരാ നൂലിൽ ഞാൻ ജീവിതം കോർത്തിന്നു മുത്തുകളെണ്ണി പ്രാർത്ഥിക്കും ഞാനമ്മതൻ മുത്തായി മാറും. കൃപകളെല്ലാം ഒഴുകിയെത്തും ആഴിയാണമ്മ. സുകൃതമെല്ലാം കോർത്തുവച്ച മാലയാണമ്മ. കൃപകളെല്ലാം ഒഴുകിയെത്തും ആഴിയാണമ്മ. സുകൃതമെല്ലാം കോർത്തുവച്ച മാലയാണമ്മ. അമ്മേ അമ്മേ മാമരിയേ, എന്നീശോ വാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. അമ്മേ അമ്മേ മാമരിയേ, എന്നീശോ വാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ.